സ്മൃതി, ഈ Facebook പോസ്റ്റ് വരുന്നതിന് മുൻപ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന പങ്കുവെച്ചുകൊണ്ട് പി ജയരാജന്റെ Facebook പോസ്റ്റ് ഇട്ടു. മുതിർന്ന നേതാക്കൾ, ഇപ്പോൾ ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ പോസ്റ്റ് ഇട്ടു. അതിൻ്റെ താഴെയൊക്കെ ഈ ഇടതനുകൂല ഗ്രൂപ്പുകളിൽ നിന്ന് അവരുടെ പ്രൊഫൈലൊക്കെ പരിശോധിക്കുമ്പോൾ പി വി അൻവറിന് വലിയ പിന്തുണയോടുകൂടിയാണ് ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും പാർട്ടി സെക്രട്ടേറിയറ്റ് ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം പ്രഖ്യാപിക്കുകയാണ്, അത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതാണ് പി വി അൻവറിൻ്റെ നിലപാടുകൾ, അതിൽ നിന്ന് പിന്തിരിയണം, തെറ്റ് തിരുത്തണം എന്നുകൂടിയാണ് പറയുന്നത്. പാർട്ടി തിരിഞ്ഞു അൻവറിനെതിരെ.
പാർട്ടി തിരിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. പാർട്ടി തിരിഞ്ഞു എന്ന് മാത്രമല്ല, പക്ഷേ ആദ്യം ഈ സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വന്നത് അഭ്യർത്ഥനയുടെ രൂപത്തിലാണ്, അതൊരു പതിവില്ലാത്ത രൂപത്തിലാണ്. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു. അന്ന് വാർത്ത വന്ന ഘട്ടത്തിൽ തന്നെ നമ്മളൊക്കെ അത് ചർച്ച ചെയ്തു. അഭ്യർത്ഥന എങ്ങനെയാണ്, പാർട്ടി ഭയന്നുകൊണ്ടാണോ അഭ്യർത്ഥിക്കുകയാണോ എന്ന രൂപത്തിലൊക്കെ വന്നതിന് ശേഷം അത് പെട്ടെന്ന് മാറ്റുന്നു, അത് നിർദ്ദേശമായി മാറുകയാണ്. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ എന്താണ് പി വി അൻവറിനുള്ള സമീപനമെന്ന് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞതാണ്. പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നും പി വി അൻവർ അവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കൊപ്പമാണോ എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ, അതായത് അന്വേഷണം കൃത്യമായി നടത്തുന്ന പോലീസിനെ തടസ്സപ്പെടുത്തുന്നവർക്കൊപ്പമാണ്, അതായത് അതുമായി തന്നെ അവരുമായിട്ട് തന്നെ ബന്ധപ്പെടുന്നു എന്ന രൂപത്തിൽ തന്നെ തോന്നിക്കാവുന്ന വാചകങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ നാളെ നിങ്ങളിലേക്കും ആ അന്വേഷണം വന്നേക്കാം എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിൽ തന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നു. അതിനുശേഷം എന്താണ് അൻവർ ചെയ്തത്? അൻവർ പിന്നെയും പ്രതികരിക്കുന്നു, വാർത്താ സമ്മേളനം നടത്തുന്നു. വാർത്താ സമ്മേളനത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഈ എന്താ പറയുക, കള്ളക്കടത്തുകാരിൽ നിന്നും പണം കിട്ടുന്നുണ്ടോ എന്ന് സംശയിച്ചാൽ തെറ്റില്ല എന്ന രൂപത്തിൽ പ്രതികരിക്കുന്നു. അതും കഴിഞ്ഞ് വീണ്ടും Facebook പോസ്റ്റ് ഇടുന്നു, അതും വെല്ലുവിളിയുടെ സ്വഭാവത്തിലുള്ളതാണ്. അത് കഴിഞ്ഞ് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന വരുമ്പോഴേക്കും ശരി, ഞാൻ നല്ലൊരു സഖാവായി കളയാം എന്ന് പെട്ടെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കൂ? അപ്പോഴേക്കും എൻ്റെ പാർട്ടി എല്ലാം പരാതികളും കേൾക്കുമെന്നും ഇനി പാർട്ടിയെല്ലാം പരിഹരിച്ചോളും എന്നുള്ള വിശ്വാസം പെട്ടെന്നങ്ങ് ഉടലെടുക്കുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ മണിക്കൂറിൽ എന്താണ് സംഭവിച്ചത്? ഈ മണിക്കൂറിൽ എന്തോ പി വി അൻവറിന് ആപത്ത് വരുന്നു എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി വി അൻവറിനെതിരെ നിലവിൽ തന്നെ നിരവധി കേസുകളുണ്ട്. ആ കേസുകളൊക്കെ വേഗത്തിലാകാനുള്ള സാധ്യതകളും അത് വീണ്ടും സജീവമാകാനുള്ള സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പി വി അൻവറിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതികരണം വന്നു. എം എം ഹസൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു നേതാവിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പി വി എൻ അങ്ങോട്ട് പോകാൻ അങ്ങോട്ട് അഭ്യർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പുറത്ത് മുസ്ലിം ലീഗും പറഞ്ഞു. മുസ്ലിം ലീഗിലെ പ്രാദേശിക നേതാവ്, മലപ്പുറത്തെ നേതാവ് സ്വാഗതം ചെയ്യുന്ന രൂപത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് വളരെ ശക്തമായി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം വന്നത്.
ഇക്ബാൽ,
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു PC ജോർജിന്റെ അവസ്ഥയാകുമെന്ന്.
മലബാറിലെ PC
അവിടെയും വേണ്ട ഇവിടെയും വേണ്ട എന്ന പ്രതികരണങ്ങൾ അതിശക്തമായി വന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ എ വിജയരാഘവന്റെ പ്രതികരണം വരുന്നു.
റഹീമിന്റെ പ്രതികരണം വരുന്നു. ഇങ്ങനെ ബാക്ക് ടു ബാക്ക് നേതാക്കളുടെ പ്രതികരണങ്ങൾ അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ്, ചാട്ടം എങ്ങോട്ടാണ് എന്നറിയാമെന്ന രൂപത്തിലൊക്കെ പ്രതികരിക്കുകയാണ്. അപ്പോൾ ഈ പ്രതികരണങ്ങൾ വരുമ്പോൾ മുഴുവൻ നേതാക്കളും തള്ളി. പാർട്ടി പി വി അൻവറിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല, ഈ സമീപനം വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള സന്ദേശം കൃത്യമായി നൽകിക്കഴിഞ്ഞു. പിന്നെ പി വി അൻവറിനെ പിന്തുണച്ചിരിക്കുന്ന വലിയ അണികൾ സഖാക്കളെൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെ വലിയൊരു പിന്തുണ പാർട്ടി ഒരു കൃത്യ നിലപാടെടുത്തോടെ, മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തോടെ അതിൽ ഒരു വലിയ കുറവ് വന്നിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വിഷയം. സാധാരണ നോക്കുന്നു, പാർട്ടി സമ്മേളന കാലയളവിൽ എപ്പോഴും ചർച്ചയായിട്ടുള്ളത് ഒന്നുകിൽ പിണറായി വിജയനും വി എസും തമ്മിലുള്ള തർക്കം, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ തർക്കം, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളൊക്കെയാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചർച്ചയാകാറുള്ളത്, വിവാദങ്ങളാവാറുള്ളത് സമ്മേളന കാലയളവിൽ. ഈ സമ്മേളന കാലയളവിൽ എന്താണ് ചർച്ചയായിരിക്കുന്നത്?
പോലീസ് ആഭ്യന്തര വകുപ്പാണ്.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധം, പോലീസിന് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധം, ഈ തരത്തിൽ മുഖ്യമന്ത്രിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന, CPM-ന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ ഒരു ഭരണകക്ഷി MLA വരുന്നു എന്നുള്ളിടത്താണ് ഈ സമ്മേളന കാലയളവിൽ എന്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഈ സമ്മേളനത്തെ തന്നെ സ്വാധീനിക്കുന്ന രൂപത്തിലേക്ക് പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം വളർന്നു. സമ്മേളനത്തിനകത്ത് ചർച്ച വന്നു. പി വി അൻവറിനെ ഒരു ഹീറോ ആക്കി പി വി അൻവറിനെ ഇവിടെ സമ്മേളനത്തിലൊന്ന് സംസാരിക്കാൻ കിട്ടുമോ എന്ന രൂപത്തിൽ തുടക്കകാലത്ത് ചർച്ചയുണ്ടായിരുന്നു. ആ രൂപത്തിലേക്ക് വരെ അത് വളർന്നു. അപ്പോൾ അത് ആദ്യഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി അത് തള്ളിയതിനു ശേഷം ആ ഒരു പിന്തുണ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം കേസുകൾ ചിലപ്പോൾ വേഗത്തിലാക്കാനുള്ള സാധ്യത. ഇനി അങ്ങോട്ട് അന്വേഷണം. ഇന്നലെ മുഖ്യമന്ത്രി അങ്ങനെ വാർത്താ സമ്മേളനം നടത്തി ADGPക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇനി DGPയുടെ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി എന്നൊരു ചോദ്യവും അവിടെയുണ്ട്. DGP അവിടെ അന്വേഷിക്കുകയാണല്ലോ പി വി അൻവറിന്റെ ആരോപണങ്ങൾ. അതെന്തായിരിക്കണമെന്ന DGPക്ക് തന്നെ നിർദ്ദേശം നൽകുന്ന രൂപത്തിലായി പോയി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. അപ്പോൾ DGPയുടെ റിപ്പോർട്ടിന്റെ ഭാവി എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ റിപ്പോർട്ടിന് ശേഷം അടുത്ത നടപടിക്കും നീക്കത്തിനുമായി നിൽക്കുകയാണ് ADGP. ADGP ഹൈക്കോടതിയെ സമീപിക്കുമെന്നുള്ള വാർത്തകളുണ്ട്. അതല്ല, സർക്കാർ തനിക്കൊപ്പം നിൽക്കേണ്ടി വരും ഇത് തെറ്റെന്ന് തെളിഞ്ഞാൽ എന്നുകൂടി ADGP മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലേക്കൊക്കെ പോകുമെന്നുള്ള സൂചനകൾക്കിടെ ഈ വാർത്താ സമ്മേളന യുദ്ധം ഇനി പ്രായോഗികമല്ല എന്ന ബോധ്യത്തിലേക്ക് പി വി അൻവർ വന്നിരിക്കുന്നു. പി വി അൻവർ ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ ഇനി ഒളിപ്പോരിന്റെ രൂപത്തിലായിരിക്കാം. ഈ യുദ്ധം, തുറന്ന യുദ്ധം ഏതായാലും തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. പി ശശിയുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാതെ ഇനിയിപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം എങ്ങനെയൊക്കെ വരുമെന്നറിയില്ല. Facebook പോസ്റ്റിലൂടെ അദ്ദേഹം വരുമായിരിക്കാം. എന്താണ് ഇനി ഇന്നലെ വരെ പറഞ്ഞ വാചകങ്ങളിൽ നിന്ന് അദ്ദേഹം പിന്നാക്കം പോകില്ല എന്നൊക്കെ ഇന്നത്തെ പോസ്റ്റിലുമുണ്ട്. പിന്നാക്കം പോകില്ല, പക്ഷേ പാർട്ടിയെല്ലാം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷ. എത്ര സമയമാണ് അദ്ദേഹം പാർട്ടിക്ക് കൊടുക്കുന്നത് നമുക്ക് നോക്കാം.
Meet the editors.